ഞാൻ ഫസ്റ്റ് ബാറ്റിട്ടാ.
എടാ ഫസ്റ്റ് സ്റ്റമ്പ് കുത്തടാ, ഞാൻ എന്നിട്ട് മുറിച്ചേ.
അതിലേക്ക് പിടിക്കി.
ഇതിലാ വെച്ചിരുന്ന ഉളി എവിടെയാണ്?
പുളി എവിടെയാണെന്നാ എൻ്റെ അടുത്താണോ ചോദിക്കുന്നത്?
ഇതിൽ ഞാൻ വീതുളി വെച്ചിരുന്നു, കാണാനില്ലേ ഇപ്പോ?
ചേടാ, അത് നീ സൂക്ഷിച്ചു വെക്കണ്ടേ. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്തോ വേണം?
എൻ്റെ അമ്മ, നിങ്ങൾ തന്നെ കയ്യിന്റെ കാലിന് നഖം വെട്ടാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും എടുത്തു കൊണ്ടുപോയിട്ടുണ്ടാവും.
കയ്യും കാലിൻ്റെ നഖം വെട്ടാ ഉളിയാണോ എടുക്കുന്നത്? നിനക്ക് എന്താടാ? നീ അവിടെയൊക്കെ നോക്ക്. എടീ മല്ലിയേ, ആ ഇങ്ങോട്ടൊന്ന് വന്നേ.
കുത്തിയ.
ഓ, അവന്റെ വീതുളി കാണാനില്ലെന്ന്.
എന്ത്
ആ വീതുളി കാണാനില്ലെന്ന് എവിടെയൊക്കെ നോക്ക്.
എന്തുളി?
ഞാൻ പണി സാധനങ്ങൾ മുഴുവൻ അതിനകത്ത് വെച്ചല്ലേ, അപ്പൊ അതിനകത്ത് വീതുളില്ല.
നിങ്ങളത് തൊടാറ് പോലും ഇല്ലല്ലോ മനുഷ്യ. ഇത് എവിടെ പോവാനാ ഇനി ആ ചെറുക്കനെ?
ഒരു സാധനം ഇവിടെ വെച്ചാ കാണില്ല.
ശ്ശേ, ഇനി അവനെങ്ങാനും എടുത്തോ? ഡാ, അതേ അവന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, കൊണ്ടുപോടാ അത്.
ആ
നീ എന്തിനാ ഇതൊക്കെ ഇട്ടത്?
ഞങ്ങൾ സ്റ്റമ്പ് മുറിച്ചു വിട്ടായിന്ന്.
ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലടാ ഈ പണി സാധനത്തിൽ തൊട്ട് കളിക്കരുതെന്ന്.
അതിനച്ഛന് എന്നാ പണിക്കോണ്?
ഇങ്ങനത്തെ വർത്താനൊന്നും പറയുന്നത് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്.
കാണിക്ക്, ആ കയ്യിലോ കാലോ കൊണ്ടാലോ.
കൊഴപ്പില്ല.
ആ കുഴപ്പമില്ല. കൊച്ചുവായിൽ വലിയ വർത്താനോ.
ഞാൻ സഞ്ജയൻ എടുക്കമ്മ.
ഇരുന്നിരുന്നൊരു പണി കിട്ടിയതാ, പെട്ടെന്ന് പോ. സമയം താമസിച്ചു.
ഞാൻ എന്തെങ്കിലും വാങ്ങിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും മേടിക്കല്ലേ, നിങ്ങളെല്ലാം എടുത്തല്ലോ അല്ലേ?
ഓ, എല്ലാം എടുത്ത്. ടാറ്റാ.
ഓ, പുറകെ വിളിച്ച്.
ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാൻ സംസാരിച്ചു വെച്ചിട്ടുണ്ട്. ആ മൂപ്പരും ഇങ്ങോട്ട് വരുമ്പോ അത് പറയാം നമുക്ക്. ആ ഇല്ല ഇല്ല ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ആ വാസ്കേ, അത് ഇല്ല, അത് ഇവിടെ പറഞ്ഞാ.
ആ
വാ വായോ, ഇവിടെ പറഞ്ഞാണ്. ആ ഞാൻ വിളിക്കാം വിളിക്കാം. ശരി ശരി.
എന്താണ്?
ഇതെവിടേക്ക് അന്ന് പണിയുണ്ടോ?
ആ പണിയിൽ പണിക്കണം.
ഇതെവിടെന്ന്?
എന്നാ ശർക്കര ശങ്കരൻ്റെ അവിടെ.
ആ അത് ശരി. ഇന്നലെ ഒരു രസം ഉണ്ടായിട്ടുണ്ട്.
എന്ത് രസം?
അജ്ജിരിക്കണോ?
ഐ ഇത് സമയമുണ്ട്, പോട്ടെ.
അല്ലല്ല അല്ല, അതെ ഒരു കാര്യം പറയേണ്ടതാണ്, രസമുള്ള കാര്യം അതല്ലേ.
എന്താണ് പറ.
ഇന്നലെ മൂപ്പത്തിയാര് ഒരു സ്വപ്നം കണ്ട്.
ആര്? റസിയ.
റസിയ.
ആ
രസമുള്ള സ്വപ്ന, അത് കേൾക്കേണ്ട കാര്യമാണ്.
ആ എന്താണ് പറയ്.
അതായത് മൂപ്പര് ഇന്നലെ നേരം അല്ല അല്ല, ഇത് എവിടുക്ക ഈ തിരക്ക് വിടുന്നത്?
അല്ല പറയാണ്ട് അത് പറയും വേഗം, എനിക്ക് സമയം വൈകണം, സമയം വൈകണേ.
അല്ലെങ്കിൽ എനിക്ക് പണിക്കും. ആ വല്ലപ്പോഴും ഒരു പണി കിട്ടിയപ്പോ എനിക്കിപ്പോ ആകെ തിരക്കായോ?
അല്ല, ഇത് പോയില്ല കുഴപ്പമാണ്, അതാണ്.
അല്ല അതാ എന്നെ പറയണത്, അങ്ങനെ പറയാനും പറ്റില്ല. ദജ്ജാൽ ഇടക്ക് കേറിയോണ്ട് വന്ന് ആകെ കിടക്കണോ.
ആ
ഇന്നലെ മൂപ്പര് കണ്ട സ്വപ്നം എന്താ വെച്ചെങ്കിലേ, മൂപ്പരിന്ന് നേരം വെളുക്കുമ്പോ ആ കട്ടന്റെ മുകളിൽ ഇരുന്ന് കരയേ. ഞാൻ ചോദിച്ചത് എന്തേ കരയണ ചെയ്തെന്ന് ചോദിച്ചപ്പോ മൂപ്പര് കണ്ട സ്വപ്നം. ആ സ്വപ്നം എന്നോട് പറയാ.
സ്വപ്നം എന്താ പറയ്, പോണെന്നേ പണി.
അല്ല അല്ല അതന്നെ, അല്ല നിക്ക് പറയേണ്ട കാര്യം തന്നെ. ഇവളിങ്ങനെ കണ്ണി കണ്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുമല്ലോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആകെ പ്രയാസമായിട്ട് ഇജും എൻ്റെ ഭാര്യയും അമ്മയും കുട്ടികളൊക്കെ പാടെ ഇവിടുന്ന് പോവുക, വീട് വിട്ട് ഇവിടുന്ന് പോവുക അത്രേ.
ഇതാണ് സ്വപ്നം.
ഇതാണ് സ്വപ്നം. അപ്പൊ അത് സഹിച്ചിട്ടില്ല. ഞാൻ കാരണമാണല്ലോ ഇപ്പൊ ഇതൊക്കെ സംഭവിക്കണത്. ഇവിടെ പറയാൻ ഞാൻ മാത്രമുള്ളല്ലോ, നിങ്ങളൊക്കെ പുണ്യാളന്മാര്, നിങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇന്റെ തെറ്റോണ്ടാണല്ലോ ഇപ്പൊ ഇവര് ഇറങ്ങി പോണ് എന്നുള്ള ദണ്ണം അതങ്ങോട്ട് മനസ്സിലേക്ക് അങ്ങോട്ട് കേറിയിട്ട് ഓളുടെ മനസ്സിലൊരു ഇഷ്ടം തോന്നിയ സ്ഥിതിക്ക് അതൊന്ന് അങ്ങോട്ട് ഊട്ടി ഉറപ്പിക്കണം നമുക്ക്.
പാവാണ് പാവാണ്.
പറഞ്ഞു പിടുത്തം കിട്ടിയ എനിക്ക്.
അതിന്
ആ അപ്പൊ അതിനെന്തെങ്കിലും ഒരു വഴി, ഒരു തന്ത്രം നമ്മൾ കണ്ടെത്തും.
ഈ ഒരു കാര്യം ചെയ്യോ, തൽക്കാലം ഈ വക കുരുട്ട് പരിപാടികളൊക്കെ മാറ്റി വെക്കി.
ആ
ഇല്ലില്ല, എങ്ങനെ തുടങ്ങിയാലും അത് കുരുത്തക്കേടിൽ ചെന്ന് അവസാനിക്കും.
ഏടോ ചെങ്ങ, ഇത് കുരുട്ടല്ലാന്ന് ഇക്കിന്റെ വിഷമക്കല്ലേ അറിയുള്ളൂ. ഇവളിങ്ങനെ ഇനി എന്തെങ്കിലുമൊക്കെ കുത്തി പൊക്കി കഴിഞ്ഞാൽ അതിന്റെ ഞാനാണ് സഹിക്കണത്. ആ ഈ ഇവിടെ മനസമാധാനത്തിലുള്ളവർത്താണ് കാലം മനസമാധാനത്തിൽ ഇവിടെ കഴിയണം, ഒക്കെ അത്രേ ഉള്ളൂ. ആ അല്ല പറഞ്ഞാൽ ശരിയാവൂല്ലാന്ന്.
അത് പറഞ്ഞ് ഇതാക്കിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
അത് മനസ്സിലൊരു മാറ്റം വരട്ടെ. ഏയ് ഇതിപ്പോ ഉണ്ടല്ലോ മനസ്സിലൊരു ചെറിയ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അത് ഇതല്ല, അത് ഞാൻ പറഞ്ഞു.
ഇനിയിപ്പൊ അതിന് ഞാൻ എന്താ വേണ്ടത്?
അപ്പൊ നമ്മൾ രണ്ടു കൂട്ടരും കൂടിയിട്ട് അതൊന്നും കൂടി ഊട്ടി ഉറപ്പിക്കാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. അതെന്താ നിനക്ക് പിടുത്തം കിട്ടണില്ല.
ആ അത് അണക്കും കിട്ടില്ല, എനിക്കും കിട്ടില്ല. അതിന് ഏറ്റവും നല്ല പണി എന്താ അറിയോ?
ആ അരി എങ്ങനെയുണ്ട് സ്വപ്നം?
ജോസൂട്ടിയോട് ചോദിക്കും. ജോസൂട്ടി ജോസൂട്ടി
അപ്പൊ ഇതാണ് റസിയ കണ്ട സ്വപ്നം.
ഇതാണ് റസിയ കണ്ട സ്വപ്നം. അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തുമോന്ന് അറിയാനാണ് ഇപ്പൊ എന്നോട് കാര്യം പറഞ്ഞത്.
ശരി.
എന്താ ഒരു വഴി?
അതിനിപ്പോ വഴി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ.
എന്താണ്?
നമ്മളിപ്പോ ഈ നടത്തിയ സ്ഥലക്കച്ചവടമില്ലേ, അതില് വാസൂട്ടീനെ പരീക്ക നിർബന്ധിച്ച് പെടുത്തിയതാണെന്നും അവന്റെ വീടും കൂടി നഷ്ടപ്പെട്ടത് പരീക്ക കാരണമെന്നും പറഞ്ഞാട്ട് അവളെ ബോധ്യപ്പെടുത്തിയാ പോരെ.
ആ ആ
അപ്പൊ ഒരു കടപ്പാടായില്ലേ?
മിണ്ടാണ്ടിരിക്കടി.
അതിലൊന്ന് അനങ്ങണ ആളല്ല റസിയ, എനിക്കറിയില്ലേ?
അല്ല പിന്നെ
ഈ വക വർത്താനം എന്ന് പറഞ്ഞ അവളനങ്ങൂല. എനിക്ക് ഇനി ഇതിനേക്കാൾ വലിയ കടപ്പാട് വന്നോ അവളനങ്ങൂല. എനിക്കുണ്ടായ മാരത്തൊരു ബാധ്യത ഓൾക്കുണ്ട് വിചാരിക്കുക അവനായിട്ട്, അത് ഇവന്റെ കുടുംബമായിട്ട്.
അപ്പടക്കും അപ്പടക്കും.
അപ്പൊ നടക്കും
വലിയൊരു എമൗണ്ടിന്റെ.
വലിയൊരു എമൗണ്ടിന്റെ. ഇപ്പൊ എനിക്ക് വന്ന മാതിരി വലിയൊരു ബാധ്യത ഇവന്റെ കുടുംബമായിട്ട് ഓൾക്കാണെന്ന് വിചാരിക്ക, അപ്പൊ അവള് ഇളവും. അല്ലാണ്ട് എനിക്കുള്ളതിലൊന്നും അവൾക്കൊരു മാറ്റം ഉണ്ടാവാൻ പോണില്ല.
അതാലോചിക്കണമെങ്കിൽ ഇവന്റെ കയ്യിൽ 10 പൈസ ഇല്ലല്ലോ, പിന്നെ അങ്ങനെ ഒരു ബാധ്യത ഉണ്ടാക്കും.
എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറയാൻ വേണ്ടിട്ടാ വിളിച്ചത്.
എടാ അപ്പൊ അതിനൊരു ഐഡിയ ഉണ്ടാക്കാനാണല്ലോ പണ്ടെടുത്ത് വന്നത്.
അതിന് പറ്റിയ ഐഡിയ
ആ
ഞാൻ പണിക്കോട്ടെ?
ഇല്ല ഇല്ല, നിക്ക് നിക്ക് നിക്ക്.
ഇവിടെ നിക്കണ ചങ്ങായി
നമുക്കേ ഒരു ലോട്ടറിയുടെ കളി കളിച്ചാലാ?
ലോട്ടറി കച്ചവടത്തിന് പോവേ.
ലോട്ടറി കച്ചവടത്തിന് പോകല്ല പരീക്ക.
ആ
നമ്മുടെ വാസൂട്ടി ഒരു ലോട്ടറി എടുത്തെന്ന് കരുത്.
ആ ആ ആ
ആ ലോട്ടറിക്ക് ഒന്നാം സമ്മാനം അടിക്കുകയാണ്.
ഞാൻ ലോട്ടറി എടുക്കില്ലല്ലോ.
അച്ഛാ അത് മുണ്ടായിരിക്കുന്നു. ആ ഓനൊരു ലോട്ടറി എടുത്ത് എന്നിട്ട് അതിന് ഒന്നാം സമ്മാനം അടിച്ച്.
ആ എന്നാ എടുത്തു.
ഒന്നാം സമ്മാനം അടിച്ച് ആ ടിക്കറ്റ് നമ്മുടെ റസിയ മുഖാന്തരം നശിപ്പിച്ചു പോയാലാ?
എന്ത് വർത്താനാ ചങ്ങായി പറഞ്ഞത്?
വ്യാപാരി കുട്ടിയെ ഇനിയിപ്പൊ ഈ ലോട്ടറി അടിക്കുന്ന ഇപ്പൊ എന്താ ഉറപ്പ്?
അല്ല അതടിക്കും. ഈ ജാതി വർത്താനം ഇതിന്റെ ഇടക്ക് കയറി പറഞ്ഞാൽ അടിക്കും ഞാൻ. അതെ, ഇതൊന്നും ഇപ്പൊ നടക്കണ കാര്യമില്ല. ഓ എടുക്കണ ലോട്ടറി എങ്ങനെയാണ് റഷ്യ നശിപ്പിക്കണത്? രണ്ടും രണ്ടറ്റത്തല്ലേ കിടക്കണത്.
ആ അല്ല പിന്നെ
പരീക്ക, ഞാൻ പറയണ പോലെ നിനക്ക് ചെയ്യാൻ പറ്റുമോ?
എന്താണ് അജിയ അയ്യ പറയും.
ചെയ്യാൻ പറ്റുമോ? നീ പറഞ്ഞ മല്ലിക അനുസരിക്കും.
സംശയം എന്തായാലും കുഴപ്പമില്ല, ചോദിച്ചു നോക്കാം, ചോദിച്ചു നോക്കാം.
നോക്കാന്നല്ല, അനുസരിപ്പിക്കണോ?
സമ്മതിപ്പിക്കണം, സമ്മതിക്കണം, സമ്മതിക്കും സമ്മതിക്കും.
അതന്നെ. ആ
ഇത് രണ്ടാളും കൂടി കുളമാക്കൂല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
പറയും.
മല്ലികനോട് എന്താ പറയണ്ടേന്ന് വാസൂട്ടിക്ക് ഞാൻ പറഞ്ഞുതരാം.
ആ ആയിക്കോട്ടെ.
ആ.
പിന്നെ ലോട്ടറി ടിക്കറ്റിന്റെ കളി അത് ഞാൻ പരീക്കാരോടും പറഞ്ഞുതരാം.
ആ
നിങ്ങൾ രണ്ടും ഇത് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്താ ഈ പറഞ്ഞ കാര്യം നടക്കും. ഗംഭീര കടപ്പാടും വരും.
അതിന്റെ പ്ലാനിങ് ഒക്കെ എന്റെ മനസ്സിൽ ശരിക്കുണ്ടല്ലോ അല്ലേ?
പരീക്ക് ഇത് നടത്തി വിജയിച്ചിട്ടുള്ളതാണെന്നേ,
ആ അല്ല, പാലിയ കുടുംബത്തെ കയറാൻ പറ്റൂല.
പാളൂല.
ആ
അല്ലേ പിന്നെ ഇവനൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ കടപ്പാട് എങ്ങനെയാ വരുത്തണത്?
അത് ശരിയാ.
ആ, ഇതൊന്ന് വൃത്തിയായിട്ട് ചെയ്തു നോക്ക്.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.